ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നമുക്ക് ബോഗൻ വില്ലാസിൻ്റെ ഒരു സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം നവംബർ ഡിസംബറോടുകൂടി ബോഗൻ വില്ലാസ് എല്ലാം പൂത്തുലയുന്ന നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പോകുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഹൈബ്രിഡ് ബോഗൻ വില്ല വന്നോടെ അടിപൊളിയാണ്. നമ്മൾ എവിടെ നോക്കിയാലും നല്ല ഫ്ലവേഴ്സാണ്. അപ്പോൾ ഹൈബ്രിഡ് ബോഗൻ വില്ലാസിന് നല്ല പ്രചാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നമുക്ക് എങ്ങനെ കിളിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകും. ഹൈബ്രിഡിൻ്റെ കട്ടിങ്സ് കിളിപ്പിക്കാൻ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കുറച്ച് കെയറൊക്കെ വേണ്ടുന്നതാണ് ഹൈബ്രിഡ് ബോഗൻ വില്ലാസ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ബോഗൻ വില്ലാസിൻ്റെ കട്ടിങ്സ് ആൾറെഡി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കട്ടിങ്സ്. ഇത് റെഡ് വണ്ടറിൻ്റെ കട്ടിങ്സാണ്. അതിൻ്റെ ഇലയ്ക്കൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. റെഡ് വണ്ടർ, തായ് ഡിലൈറ്റ്, അതേപോലെ തന്നെ Arjuna, ഈ മൂന്ന് വെറൈറ്റിയുടെ കട്ടിങ്സാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒരേ അളവിന് വെച്ചേ ഇല വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മാറിപ്പോകാതിരിക്കാനാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗം മാറിപ്പോകല് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ദാ ഈ ഒരു കൈയുടെ സൈസിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഈ ഒരു കൈയുടെ വലിപ്പം മതി, കൂടുതൽ ഹൈറ്റ് കൂടേണ്ട ആവശ്യമില്ല. കട്ടിങ്സിന് എപ്പോഴും ചെറുത് മതി. അപ്പോൾ ദാ ഈ കിളി ചെറിയ ഇല വന്ന കണ്ടോ, ഈ തളിരില വന്നതാണെങ്കിൽ പെട്ടെന്ന് കിളിക്കാൻ സാധ്യതയുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് കിട്ടുമെങ്കിൽ വളരെ ബെറ്ററാണ് നമ്മുടെ കട്ടിങ്സ് കിളിപ്പിക്കാൻ. അതേപോലെ തന്നെ ഇത് ഇത്രയാണ് നമ്മളിന്ന് ഈ പോട്ടിൽ വെക്കാൻ പോകുന്നത്. ഈ പോട്ടിൽ നോർമൽ മണ്ണ്, ഇതിൻ്റെ അകത്തുള്ള പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ മണൽ, ചകിരിച്ചോറ്, മണ്ണ്, ഈ മൂന്നും കൂടെ ഉള്ളൂ. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഇട്ടിട്ടുണ്ട്, ഒരല്പം. കൂടുതൽ വളം ഉപയോഗിക്കരുത്. നമ്മൾ കട്ടിങ്സ് കിളിക്കുമ്പോൾ മണ്ണ്, മണൽ കൂടുതൽ യൂസ് ചെയ്യാൻ നോക്കുക. കാര്യം വെള്ളം നല്ലപോലെ വാർന്നു പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹോൾസ് എല്ലാം ഉണ്ടോ എന്ന് നല്ലപോലെ പോട്ടിൽ നോക്കുക. അത്യാവശ്യം ഹോളുള്ള പോട്ടെടുക്കുക. അതേപോലെ തന്നെ മേളിൽ ഇച്ചിരി ചകിരിച്ചോറ് ഇടാമെങ്കിൽ നല്ല കുറച്ചൊരു ഈർപ്പം നിൽക്കും. നമ്മളിതൊരു I C U മെത്തേഡാണ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവരും കിളിപ്പിക്കുന്ന ഈ ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതേപോലുള്ളൊരു കവറ് വേണം നമുക്ക്. അത്യാവശ്യം ദാ ഈ ഒരു ഹൈറ്റുള്ള കവറ് വേണം. കവറ് നല്ലപോലെ നനച്ച് കവറൊന്ന് നല്ലപോലെ ചുളുക്കിയിട്ട് വേണം. ഇതേപോലെ ഒന്ന് ചുളുക്കണം കവറ് നല്ലപോലെ. എന്നിട്ട് അതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതേപോലെ വേണം നമ്മൾ I C U unit ചെയ്യാൻ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ഇതേപോലെ വെള്ളം ഇതിലൊഴിച്ച് ഇങ്ങനൊരു ഇതേപോലെ ആയിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കട്ടിങ്സ് അലോയ് വീര അല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴയൊക്കെ ഉണ്ടല്ലോ, കറ്റാർവാഴ അതേപോലുള്ള പിന്നെ റൂട്ട് ഹോർമോൺസ് ഏതെങ്കിലും ഉപയോഗിക്കാമെങ്കിൽ നല്ലതാണ്. റൂട്ട് ഹോർമോൺസ് നമുക്ക് നഴ്സറി മേടിക്കാൻ കിട്ടും. അത് കിട്ടുമെങ്കിൽ വളരെ ഉപകാരം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലായാലും മതി യൂസ് ചെയ്യാൻ. അത് ഉപയോഗിച്ച് ഇതിൽ കുത്തി വെക്കുക.
അപ്പോൾ നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിളഞ്ഞ പാർട്ട് എടുക്കുക കറ്റാർവാഴയുടെ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, നല്ലപോലെ ആ ജെല്ല് വരുന്ന രീതിയിൽ. എന്നിട്ട് ഇത് കുത്തി വെക്കുക. അങ്ങനെ ഓരോന്നും നമ്മൾ ഇതേപോലെ ചെയ്യുക. നമ്മൾ ഇതേപോലെ രണ്ട് സ്റ്റിക്ക് കുത്തി കൊടുക്കണം, നമ്മുടെ കവറിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നമ്മളെല്ലാം കുത്തിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം കുത്തി വെച്ചതിന് ശേഷം ഈ കവറ് നനച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. കവറിൻ്റെ അകം നല്ലപോലെ നനയണം. നനച്ചതിന് ശേഷം നമ്മളിതിന് ഇട്ട് കൊടുക്കുക. ആ നനച്ചതിന് ശേഷം നമ്മൾ കവർ ഇടുന്നതിന് മുമ്പ് ഒരു കാര്യം വിട്ടുപോയി. നമ്മൾ ഇതാണ്ട് ആൻറ്റി ഫംഗലായിട്ടുള്ള സാഫോ അങ്ങനെ ഏതെങ്കിലും ഒരു ഏജൻറ്റ് ഇതിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം, ഇത് കേടാവാതിരിക്കാൻ വേണ്ടി. ഞാൻ ഉപയോഗിച്ചേക്കുന്ന ഇവിടെ സാഫാണ്. ജസ്റ്റ് ഒന്ന് നല്ലപോലെ നനച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കവറ് ചെയ്ത് കൊടുത്ത് കെട്ടി വെക്കണം. ഇതേപോലെ കവറിട്ട് നമ്മൾ കെട്ടി വെച്ചേക്കുകയാണ്. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇതിലൂടെ അധികം എയർ കയറാത്ത രീതിയിൽ കെട്ടി വെക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു ഈർപ്പ അന്തരീക്ഷം ഉണ്ടായി ഇത് ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ നല്ലപോലെ കിളിക്കാൻ തുടങ്ങും. മാക്സിമം ഇത് അനങ്ങാതെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. തണലുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വെക്കുക. ഡയറക്റ്റ് വെയിൽ വീഴാത്ത എവിടെയെങ്കിലും നമ്മൾ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കിളിച്ച് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഹൈബ്രിഡ് ബോഗൻവില്ലാസ് കിളിപ്പിക്കുന്ന ഒരു രീതി. അപ്പോൾ ഇതിലെപ്പോഴും ഈ ഒരു ഈർപ്പം ഉണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പം കുറയുവാണെങ്കിൽ അല്പം വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണ് ഹൈബ്രിഡ് ബോഗൻവില്ലാസ് കിളിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയുള്ളൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിത് കിളിക്കാൻ തുടങ്ങും. ഒരു തേർട്ടി ഡേയ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇളക്കി നടുന്ന പരുവാകുമ്പോൾ മാത്രമേ അനക്കാവുള്ളൂ. ആ സമയം വരെ ഇത് അനങ്ങാതെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay then bye.